എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
യൂറോയിലെയും കോപ്പയിലെയും ഫൈനലിസ്റ്റുകളെ പ്രവചിച്ച് ചെമ്മാട്ടെ യുവാക്കൾ. പ്രവചനം നടത്തി ഇന്ന് ഫൈനലിലെത്തിയ നാല് ടീമുകളുടെയും പതാകയും അവർ നാട്ടി. ഒടുവിൽ പ്രവചനം ഫലിച്ചതിന്റെ ആവേശത്തിലാണ് യുവാക്കൾ. ചെമ്മാട് യാസ് ക്ലബ് അംഗങ്ങളാണ് ഫൈനലിസ്റ്റുകളെ പ്രഖ്യാപിച്ചത്.
Argentina, Messi, Messi, Argentina, Messi, Messi, Brazil.
പക്ഷേ നാല് കോടി കോപ്പ അമേരിക്കയും യൂറോ.
നാല് കോടി, നാല് കോടി, നാല് ഫൈനൽ.
ഈ നാല് കൊടിയിൽ ആ ഫസ്റ്റത്തും ഈ ലാസ്റ്റത്തും ഇനി ഉണ്ടാവുള്ളൂ ഇവിടെ. എന്തായാലും ആ രണ്ട് കൊടി ഇനി ഉണ്ടാവുള്ളൂ കുട്ടികളെ.
യൂറോ കപ്പിലും കോപ്പ അമേരിക്കയിലും ആരൊക്കെ ഫൈനലിലെത്തുമെന്ന് പന്തുരുളും മുമ്പേ ചെമ്മാട്ടെ പിള്ളേർ ഉറപ്പിച്ചിരുന്നു. കോപ്പയിൽ ബ്രസീൽ അർജന്റീന സ്വപ്ന ഫൈനലും യൂറോയിൽ ഇംഗ്ലണ്ട് ഇറ്റലി പോരാട്ടവും ടൂർണമെന്റ് തുടങ്ങും മുമ്പേ പ്രവചിച്ച് പിള്ളേര് പതാകയും നാട്ടി. ഒടുവിൽ സെമി ഫൈനലും കഴിഞ്ഞ് ഫൈനൽ ലൈനപ്പായപ്പോ ദാ കിടക്കുന്നു പ്രവചനം അതേപടി ഫലിച്ചുകൊണ്ട്.
നമ്മൾ ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് നമ്മളെ കോപ്പ അമേരിക്ക യൂറോ കപ്പ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ പ്രവചിച്ച നാല് ടീമുകളാണ് ഇപ്പോൾ രണ്ട് ടൂർണമെന്റിലും ഫൈനലിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി
ലോകം കാത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചിക്കണ ഈ നാല് ടീം ചമ്മാട്
നമ്മൾ ചെമ്മാട് ചെമ്മാടുള്ള യുവാക്കൾ, നമ്മളെ യാസ്ക് ചെമ്മാട് എന്ന് പറഞ്ഞ ക്ലബിൻ്റെ പ്രതിനിധികൾ നമ്മളെ പ്രവചിച്ച അതേ ടീം തന്നെയാണ് ഇപ്പോൾ രണ്ടിലും ഫൈനലിലെത്തിയിട്ടുള്ളത്.
ക്ലബിന്റെ. പിന്നെ ഇരുപത്തെട്ട് കൊല്ലമായി അർജന്റീന കപ്പടിച്ചിട്ടില്ല എന്നുള്ളൊരു വാക്യങ്ങളുണ്ട്. അത് ഇപ്രാവശ്യം ഞങ്ങൾ നേടും. അത് മറഡോണയ്ക്ക് വേണ്ടിയിട്ടാണ് മെസ്സി നേടിക്കൊടുക്കുന്നുണ്ട്. അത് ഇപ്രാവശ്യം കാണാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന് ശേഷം ഫസ്റ്റായിട്ട് ഇംഗ്ലണ്ട് കപ്പടിക്കാൻ പോണ ഒരു രണ്ട് ചരിത്ര ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിന് ശേഷം ഫസ്റ്റായിട്ട് കപ്പെടുക്കാൻ പോണ ഇംഗ്ലണ്ട്.
ആ ചരിത്രം ആവർത്തിക്കും. എന്ത് ചരിത്രം? ആദ്യ യൂറോ
ചെമ്മാട് യാസ് ക്ലബ് അംഗങ്ങളാണ് കളിക്കു മുമ്പേ പ്രവചനം നടത്തിയ ആ പ്രവാചകന്മാർ. എല്ലാവർക്കും അവരവരുടേതായ ടീമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി സ്വന്തം ടീമിന്റെ വിജയമുറപ്പിക്കാനുള്ള ആവേശമാണിവർക്ക്. എല്ലാം ഓൺലൈനിലേക്ക് മാറിയെങ്കിലും ആവേശം മാത്രം ഓഫ്ലൈൻ അല്ല. ഒത്തുകൂടിയിരുന്ന് കളി കാണാൻ കഴിയാത്ത സങ്കടം എല്ലാവർക്കുമുണ്ട്. എന്നിരുന്നാലും ആവേശം ഓൺലൈനിൽ ഒട്ടും ചോരുന്നില്ല. വാഗ്വാദങ്ങളും കളി വിലയിരുത്തലുമെല്ലാം വാട്സാപ്പിൽ തകർത്തു നടക്കുന്നുണ്ട്.
തൊള്ളായിരത്തി അറുപത്തി ആറിൽ അടിച്ച് ഇങ്ങക്ക് എന്ത് ചരിത്രം ആവർത്തിക്കാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അടിച്ച എന്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന് മുമ്പ് എന്ത് ചരിത്രം ആവർത്തിക്കാണ്? ചരിത്രം എന്തായാലും ഇക്കൊല്ലം ഞങ്ങൾ കപ്പടിച്ചിരിക്കും.
നമുക്ക് പറയാനുള്ളത് ഈ കൊല്ലം എന്തായാലും ബ്രസീൽ തന്നെ കപ്പെടുക്കുള്ളൂ. അത് ഈ കാണുന്ന ഈ കാണുന്ന ഭൂരിപക്ഷം ഒരു പത്താളില് ഏഴാളും അർജന്റീനക്കാരാണ്.
എന്തായാലും ഞങ്ങൾ അതിന് വേറെ വർത്താനം പറയാനില്ല. ഞങ്ങള് ഞങ്ങൾ ഏഴാം പ്രാവശ്യമാണ്.
ഏ ഏഴാം പ്രാവശ്യം ഫൈനലിൽ എത്തിയിട്ടുള്ളൂ.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം ഏഴാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഫൈനൽ അടിക്കണേ കളിക്കണ്ടേ.
ഇവലുണ്ടായതിന്റെ ശേഷം ഇതുവരെ കപ്പടിച്ചിട്ടില്ല.
ഇത് ഞങ്ങള് സച്ചിൻ വേൾഡ് കപ്പ് നേടിയ മാതിരി ലാസ്റ്റിക്കാണ് ഞങ്ങൾ കോപ്പ മെസ്സി നേടാൻ പോകുന്നുണ്ട്.
അതാണുള്ളത്.
അത് നമുക്ക് തൊള്ളോണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.
ഞങ്ങളെ ബ്രസീലിന്റെ നാട്ടിൽ നിന്ന് എന്തായാലും മെസ്സി കപ്പടിച്ച് പോയുള്ളൂ.
ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു
ഇതിപ്പോ ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെ ഇനി ലാസ്റ്റ് തോറ്റിന്റെ ശേഷം പറഞ്ഞ അവിടെ പുല്ല് പോരാ അങ്ങനത്തെ പ്രശ്നം പറഞ്ഞുള്ളതാണ് ടീം.
ഞങ്ങ അങ്ങനല്ല, ഏറ്റവും നല്ല ഞങ്ങൾക്ക് ഏറ്റവും നല്ല എതിരാളികളാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ബ്രസീല്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വപ്നം ഞങ്ങളെ സ്വപ്നം ഇനി ബ്രസീലിനെ തോൽപ്പിച്ചൊരു കപ്പ് അത് ഇപ്രാവശ്യം നേടും ചെയ്യും. അത് ഓല ഗ്രൗണ്ടിൽ മറാക്കാന സ്റ്റേഡിയത്തിൽ ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും ഇൻഷാ അല്ലാ മെസ്സിന്റെ ഒരു ഹാട്രിക്കും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അത് ഒരു കാരണവശാലും ഒരു കാരണവശാലും അർജന്റീന കപ്പ് എടുക്കുന്നതല്ല, ഒരു കാരണവശാലും.
ഒരു കാലത്ത് ആവേശക്കൊടുമുടിയിലെത്തിയിരുന്ന നാട്ടിൻപുറങ്ങളിൽ ആവേശ കമ്മിറ്റികൾ നിശബ്ദമാണെന്ന് കരുതണ്ട. അവർ പഴയതുപോലെ അലറി വിളിക്കുന്നുണ്ട്, ആവേശക്കൊടുമുടിയിൽ നൃത്തം ചെയ്യുന്നുണ്ട്, പരാജയപ്പെടുമ്പോൾ കണ്ണീർ വാർക്കുന്നുണ്ട്. നേരിട്ടല്ല, എല്ലാം ഓൺലൈനിലാണെന്ന് മാത്രം. നേരിട്ട് കാണുന്നില്ലെങ്കിലും കളിയുടെ ഓരോ നിമിഷങ്ങളിലും വാട്സാപ്പ് വഴി എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട്. അഭിപ്രായങ്ങൾക്കും ആരവങ്ങൾക്കും ഒരു കുറവുമില്ല. ഇഷ്ട ടീം പരാജയപ്പെടുമ്പോൾ നേരത്തെ ഓടി രക്ഷപ്പെടുകയായിരുന്നു പതിവെങ്കിൽ ഇപ്പോഴത് ഫോൺ ഓഫാക്കി മുങ്ങലാണെന്ന് മാത്രം. ഇനി ഫൈനൽ ആരവങ്ങളുടെ ഒരുക്കത്തിലാണ് ഫുട്ബോൾ പ്രേമികൾ.